കേട്ടുതീർത്ത സംഗീതത്തിന്റെയും കണ്ടുതീർത്ത സിനിമകളുടെയും കണക്കുകളില്ലാതെ ജീവിതം തിരിഞ്ഞു നോക്കുക മുപ്പത്തിമൂന്ന് വയസ്സായി നാൽപ്പത് വയസ്സായി അൻപത് വയസ്സായി ജീവിതം ഒന്ന് തിരിഞ്ഞു നോക്കുക ഒന്ന് തിരിഞ്ഞു നോക്കുക എന്താണ് നീ ചെയ്തിട്ടുള്ളത് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ഈ അവസ്ഥയിലാണ് നീ മരിക്കുന്നതെങ്കിൽ എന്താണ് നിന്റെ അവസ്ഥ എന്ന് നീ പ്രതീക്ഷിക്കുന്നത് എന്താണ് നീ പറയുന്ന അള്ളാഹു നിനക്ക് പുറത്തു തരുമെന്ന് അതേ ശരിയാണ് അള്ളാഹു നിനക്ക് പുറത്തു നൽകും നീ എത്ര തവണ തിന്മകൾ ചെയ്താലും ആവർത്തിച്ച അള്ളാഹുവിനോട് നീ അള്ളാഹു പുറത്തു നൽകും എന്നാൽ നീ ആത്മാർത്ഥമായി അള്ളാഹുവിനോടൊന്ന് എത്ര കാലമായി ഈ തിന്മകളും പേറി ഈ ധിക്കാരങ്ങളുമായാണ് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് നീ ചെന്നാൻ നിൽക്കുന്നതെങ്കിൽ എന്താണ് സഹോദര എന്താണ് സഹോദര നീ വിചാരിക്കുന്നത് എൻ്റെ വയസ്സ് ഇത്രയായില്ലേ നീ തിരിഞ്ഞു നോക്കൂ എന്താണ് നീ ചെയ്തത് പണ്ഡിതന്മാരിൽ ചിലർ വാല്യക്കണക്കിന് ഗ്രന്ഥങ്ങൾ എഴുതിയ ഉള്ളമാക്കൾ അവരുടെ ചരിത്രത്തിൽ കാണാം അവരിൽ ചിലർ കണ്ണാടിക്ക് മുൻപിൽ ചെന്ന് നിന്ന് നാൽപ്പതും അൻപതും വയ വയസ്സായപ്പോൾ അവരിൽ ചിലർ നരച്ച താടിയും പിടിച്ച് അവരവരവരോട് തന്നെ കണ്ണാടിയിലേക്ക് നോക്കി ചോദിച്ചിട്ടുണ്ട് ഇത്ര വയസ്സായി നീ എന്താണ് ഇതുവരെയായി ചെയ്തത് ഒന്ന് കണ്ണിൽ നോക്കി ചോദിക്കുക അവനവനോട് ചോദിക്കുക നീ എന്താണ് ചെയ്തത് അള്ളാഹു നിനക്ക് നൽകിയ ജീവിതം കൊണ്ട് നീ എന്താണ് നിനക്ക് വേണ്ടി സമ്പാദിച്ചു വെച്ചിട്ടുള്ളത് കേട്ടുതീർത്ത സംഗീതത്തിൻ്റെയും കണ്ടുതീർത്ത സിനിമകളുടെയും വൃത്തികേടുകളുടെയും കണക്കുകളല്ലാതെ ആത്മാർത്ഥമായ ഹൃദയ സാന്നിധ്യത്തോടു കൂടി അള്ളാഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ട് നിസ്കരിച്ച ഒരു നിസ്കാരം ജീവിതത്തിലുണ്ടായിട്ട് കാലം എത്രയായി സ്വന്തത്തോട് ചോദിക്കുക സ്വന്തത്തോട് ചോദിക്കുക മറ്റുള്ളവരെ കുറിച്ച് നീ ചിന്തിക്കേണ്ടതില്ല പറയുന്ന എന്നെ കുറിച്ച് പോലും നീ ആലോചിക്കേണ്ടതില്ല അവനതുണ്ടോ ഇവനതുണ്ടോ നീ ആലോചിക്കേണ്ടത് നിന്നെ കുറിച്ച് നീ ചിന്തിക്കുക നിന്റെ അവസ്ഥ എന്താണ് ഇപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ നിന്റെ സ്ഥിതി എന്താണ് അള്ളാഹുവിനോട് എന്തു ഉത്തരം പറയുമെന്നാണ് നീ വിചാരിക്കുന്നത് എന്തു പ്രവർത്തനങ്ങളുമായിട്ടാണ് നീ ചെല്ലുന്നത് ഒരു വേള ഒരു സമയം കുറച്ചു കുറച്ചുനേരം ഒന്ന് ആലോചിക്കുക നിനക്കും നിലക്കും ഇടയിൽ ഒരാളുമില്ലാതെ നീ ഒന്ന് നിന്റെ ജീവിതം ഒന്ന് വിലയിരുത്തുക പ്രിയപ്പെട്ട യുവാക്കളെ പ്രായം ചെറിയ ചെറിയ കുട്ടികളെ ഇസ്ലാമിനെ കുറിച്ച് അറിവ് ലഭിച്ചവരെ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഞാൻ വില നിങ്ങൾ മനസ്സിലാക്കുക ഇസ്ലാം ഒരാൾക്ക് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് അതുകൊണ്ടാണ് നിസ്കാരത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ചു ആവർത്തിച്ച് നമ്മൾ പറയുന്ന നേരായ മാർഗത്തിലേക്ക് നയിക്കണമേൻ